മകളുടെ വിവാഹത്തെക്കുറിച്ച് സ്വപ്നം കണ്ട ആ അമ്മയുടെ മനസ്സിൽ മകളുടെ വിവാഹ ചിത്രം പോൽ വലിയ മറ്റൊരു സ്വപ്നം കൂടി ഉണ്ടായിരുന്നു. വിവാഹവേദിയിൽ മകൾക്കൊപ്പം രണ്ട് പെൺകുട്ടികൾക്ക് കൂടി മാംഗല്യം. ചെറുപ്രായത്തിൽ ഭർത്താവ് നഷ്ടമായെങ്കിലും രജിതയുടെ മനസ്സിലെ ആ സ്വപ്നത്തിന് മാത്രം മങ്ങലേറ്റില്ല. രാപ്പകലില്ലാത്ത അധ്വാനത്തിനൊടുവിൽ മകൾക്കൊപ്പം അനാഥരായ രണ്ടു പെൺകുട്ടികളെ കൂടി വിവാഹ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റിയിരിക്കുകയാണ് രജിത. ശ്രീചിത്ര ഹോമിലെ ലളിതമായ വിവാഹവേദിയിലായിരുന്നു മൂന്ന് വിവാഹവും. ബുധനാഴ്ച രാവിലെയായിരുന്നു രജിതയുടെ മകളായ ഗോപികയുടെ വിവാഹത്തിനൊപ്പം രമ്യയുടെയും മന്യയുടെയും വിവാഹം. വർഷങ്ങളായി ശ്രീചിത്ര ഹോമിലെ സന്ദർശകരാണ് രജിതയും കുടുംബവും. ഭർത്താവ് ഗോപകുമാറിന്റെ മരണത്തോടെ ഒട്ടുമിക്ക ചരമവാർഷിക ദിനങ്ങളിലും രജിത അവിടെ എത്താറുണ്ട്. ശ്രീചിത്രയിലെ കുട്ടികൾക്കായി തന്നാൽ കഴിയുന്ന ചെറിയ സഹായങ്ങളും രജിത ചെയ്തിരുന്നു. ഗോപികയ്ക്ക് ഏഴു വയസ്സുള്ളപ്പോഴാണ് രജിതയുടെ ഭർത്താവ് ഗോപകുമാർ മരിച്ചത്. വെള്ളയാണി കാർഷിക കോളേജിലെ ജീവനക്കാരനായിരുന്നു. മകൾക്ക് വിവാഹപ്രായമെത്തിയപ്പോൾ മകളോളം പ്രായമുള്ള ശ്രീചിത്ര ഹോമിലെ കുട്ടികളെയും രജിത മറന്നില്ല. മകളുടെ ഭർത്താവായ ബിനീഷിനോടും കുടുംബത്തോടും ശ്രീചിത്രയിൽ വെച്ച് കല്യാണം നടത്തുന്ന കാര്യം അറിയിച്ചപ്പോൾ പൂർണ്ണ സമ്മതം. ഗോപികയുടെയും വിനീഷിന്റെയും വിവാഹത്തോടൊപ്പം മുട്ടയ്ക്കാട് സ്വദേശി വിനോദ് രമ്യയെയും കാസർഗോഡ് സ്വദേശി പി ശ്രീനാഥ് മന്യയെയും താലി ചാർത്തി. വിവാഹ ദിവസം തന്നെയായിരുന്നു മന്യയ്ക്ക് താൽക്കാലിക ജോലിക്കായുള്ള അഭിമുഖ പരീക്ഷയും. അതിനാൽ വിവാഹം കഴിഞ്ഞയുടൻ ഇരുവരും പാളയത്തെ ഡെപ്യൂട്ടി ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറുടെ കാര്യാലയത്തിലേക്കാണ് പോയത്. മന്ത്രി വീണ George, collector Anukumari, sub collector Aswathy Srinivas തുടങ്ങിയവർ വിവാഹത്തിൽ പങ്കെടുത്തു.